നമസ്തേ, ഞാൻ പന്തളം അന്നപൂർണശ്രീ ജ്യോതിഷാലയത്തിൽ നിന്ന് പ്രസാദാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു പ്രത്യേക വിഷയത്തിനെ കുറിച്ചാണ്. അടുത്ത ഓഗസ്റ്റ് മാസത്തിൽ ധനഭാഗ്യം തേടിയെത്തുന്ന ചില നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് അവയെന്ന് നോക്കുകയാണ്. ധനകാരകൻ എന്ന് പറയുന്ന കുബേരനാണ്. കുബേരഭാഗ്യം കിട്ടുന്ന ഏതൊക്കെ നക്ഷത്രങ്ങളായിരിക്കും ഓഗസ്റ്റ് മാസത്തിൽ വരുന്നത്? അപ്പോൾ ആദ്യം നമ്മൾ മേടക്കൂറിലെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. അപ്പോൾ മേടക്കൂറിനെ സംബന്ധിച്ച് നിലവിൽ അദ്ദേഹത്തിന്റെ ധനസ്ഥാനാധിപനായ ശുക്രൻ കേന്ദ്രരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോയി ഭാഗ്യസൂക്താർച്ചന, അതുപോലെ തന്നെ യഥാശക്തിയായിട്ടുള്ള അവിടുത്തെ വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനലാഭം ഉണ്ടാകാൻ പോകുന്ന മാസമാണ് ഓഗസ്റ്റ് മാസം. അപ്പോൾ ലോട്ടറി അടിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല ഞാനീ പറയുന്നത്. ലോട്ടറി അടിക്കുമെന്നും പറഞ്ഞ് ചില ആളുകൾ പറയുന്നേക്കാം, അതൊന്നുമല്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനഭാഗ്യം ഉണ്ടാകാൻ പോകുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. അപ്പോൾ അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ വരുന്നത് മകം, പൂരം, ഉത്രത്തിക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ചിങ്ങൻ രാശിക്കാർക്കും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനഭാഗ്യം ഉണ്ടാകാൻ പോകുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് തൃക്കൈവെണ്ണയോ നെയ്വിളക്ക് അങ്ങനെയുള്ള യഥാശക്തി വഴിപാടുകൾ ചെയ്തുകൊണ്ട് ഭാഗ്യസൂക്താർച്ചന ചെയ്യുക. നിങ്ങൾക്കും ഈ ഓഗസ്റ്റ് മാസം ഗുണകരമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത രാശി എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിയാണ്. വിശാഖത്തിക്കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികരാശിയിൽ വരുന്നത്. അപ്പോൾ വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓഗസ്റ്റ് മാസം വളരെയധികം ഗുണകരമാണ്. അവർക്ക് ധനസ്ഥാനാധിപൻ തന്നെ ദൃഷ്ടി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈഷ്ണവ ക്ഷേത്ര വഴിപാടാണ്, വിഷ്ണു ക്ഷേത്ര വഴിപാടാണ് ഇവർ ചെയ്യേണ്ടത്. ഓർക്കുക, ശ്രീക്ഷേത്രത്തിലല്ല, വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പോയി നിങ്ങൾ അതിനുള്ള യഥാശക്തി വഴിപാടുകൾ അവിടുത്തെ ചെയ്തുകൊണ്ട് ഭാഗ്യസൂക്താർച്ചന ചെയ്യുക. അടുത്ത രാശി എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രാടത്തി മുക്കാല്, തിരുവോണം, അവിട്ടത്തര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവർക്കും ഓഗസ്റ്റ് മാസത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനഭാഗ്യം ഉണ്ടാകാൻ പോകുന്ന ഒരു മാസമാണ്. അവർ ചെയ്യേണ്ടത് ശിവപൂജയാണ്. ശിവക്ഷേത്രത്തിൽ പോയി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ശിവപൂജ വീട്ടിൽ ചെയ്യുക. ശിവപൂജ വീട്ടിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ച് വൃത്തിയായിട്ട് ഭസ്മമൊക്കെ ധരിച്ച് വേണം ശിവപൂജ ചെയ്യാൻ. അതായത് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ഭസ്മമാണ്. ഭസ്മം ശിവങ്കലത് തൃപ്തികരം തഥൈവ ദേവിക്കുമെന്ന് പറയുന്നത് ഗർഗഹോര. പാർവതിക്കും ശിവനും ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ഭസ്മമാണ്. അതുകൊണ്ട് ഭസ്മം ധരിച്ചുകൊണ്ട് നിങ്ങൾ ശിവപൂജ ചെയ്യുക. നിങ്ങൾക്കും ഈശ്വരാധീനമുള്ള ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇത്രയും നക്ഷത്രക്കാർ അവർ പറയുന്ന രീതിയിലുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസം അവർക്ക് വളരെയധികം ശുഭകരമായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെയും നമസ്കാരം.